പിഞ്ചോമനകൾക്ക് സ്നേഹവും കരുതലുമായി അമ്മൂസ് Day Care and Play School. Kothamangalam private bus സ്റ്റാൻഡിന് എതിർവശത്താണ് ഈ സ്ഥാപനം. 3 മാസം മുതൽ 10 വയസ്സുവരെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഇവിടെ പ്രവേശനം അനുവദിക്കും.
കുരുന്നു ചുണ്ടിലോ പരന്ന പാൽമണം, വയമ്പു നാവിലോ നുറുങ്ങു കൊഞ്ചലും, നുറുങ്ങു കൊഞ്ചലിൽ നിറഞ്ഞൊരമ്മയും ഒരമ്മ തന്മനം കുളിർന്ന ഹാസവും. ആനന്ദത്തേനിമ്പത്തേരിൽ ഞാനേ മാനത്തോടങ്ങിങ്ങൊന്നോടിക്കോട്ടെ, ഓലത്തത്തേ ഞാനും നിന്നോടൊപ്പം ചാഞ്ചക്കം ചാഞ്ചക്കം ചാടിക്കോട്ടെ. പൂങ്കവിൾ കിളുന്നിൽ ഞാൻ ചാന്തു കൊണ്ടു ചാർത്തിടാം, എന്നുണ്ണിക്കെഞ്ചൊല്ലും കണ്ണും കൊണ്ടാപത്തു നീട്ടിടാതെടാ.
കഴിഞ്ഞ 17 വർഷമായി തങ്കളത്ത് പ്രവർത്തിച്ചിരുന്ന അമ്മൂസ് Day Care and Play School പുതിയ തണലിടങ്ങളിലേക്ക്. കോതമംഗലം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് എതിർവശത്തായി കോട്ടയ്ക്കൽ ബിൽഡിംഗിലാണ് പുതിയ ചുവടുവയ്പ്. 3 മാസം മുതൽ 10 വയസ്സുവരെയുള്ള കുഞ്ഞുങ്ങൾക്ക് അമ്മൂസിൽ അഡ്മിഷൻ ആരംഭിച്ചതായി പ്രൊപ്പറേറ്റർ ലതാ ശിവശങ്കരൻ പറഞ്ഞു.
കഴിഞ്ഞ 17 വർഷമായി തങ്കളത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അമ്മൂസ് ഡേ കെയർ എന്ന സ്ഥാപനം, ഞങ്ങളുടെ സ്ഥാപനം കോതമംഗലം ബസ് സ്റ്റാൻഡിനോട് എതിർ സൈഡിലായി പ്രവർത്തിക്കുന്നു. 3 മാസം മുതൽ 10 വയസ്സുള്ള കുഞ്ഞുങ്ങൾ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ജോലിക്ക് വന്ന അമ്മമാർക്ക് കുഞ്ഞുങ്ങളെ പൂർണ്ണ ഉത്തരവാദിത്തത്തോടുകൂടി അമ്മൂസ് ഡേ കെയർ വിടാവുന്നതാണ്. നിങ്ങളുടെ വീട്ടിൽ എങ്ങനെ പിള്ളേരെ പരിപാലിക്കുന്നോ അതുപോലെ ഞങ്ങൾ പിള്ളേരെ പരിപാലിച്ച് വിടുന്നതാണ്.
പ്രവർത്തന സമയം രാവിലെ 7 മുതൽ വൈകിട്ട് 8 മണി വരെയാണ് നിജപ്പെടുത്തിയിട്ടുള്ളത്. കുഞ്ഞുങ്ങൾക്കുള്ള പോഷക സമൃദ്ധമായ ആഹാരം പാചകം ചെയ്ത് നൽകുവാനും സൗകര്യം അമ്മൂസിലുണ്ട്. പരിചയസമ്പന്നരായ കെയർ ടേക്കർമാരുടെ സേവനവും അമ്മൂസിൽ ഉറപ്പാണ്. കൂടാതെ പിഞ്ചോമനകൾക്ക് കളിച്ചും ചിരിച്ചും പാട്ടുപാടിയും കൂട്ടുകൂടിയും ഉല്ലസിക്കാനുള്ള സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. വീട്ടിലെന്ന പോലെ സുരക്ഷിതത്വവും സ്വരക്ഷിതാക്കൾക്ക് തുല്യമായ സ്നേഹവും കരുതലും അളവില്ലാതെ പകർന്നു നൽകുന്ന ഇടം തന്നെയാണ് അമ്മൂസ് Day Care and Play School. 8281715642 എന്ന നമ്പറിലോ 9539391642 എന്ന നമ്പറിലോ വിളിച്ചാൽ അഡ്മിഷൻ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും. MEDIA60, Kothamangalam.